ഹലോ അല്ലേ ഞാൻ ലാല ആണ ഹലോ സാറേ എനിക്ക് ഒന്നും കുഴപ്പമില്ല കഴിഞ്ഞ കാര്യമല്ലേ അല്ല അതിപ്പ എനിക്ക് ഇത് എന്തറിയാമോ നമ്മളെ ഒരു ഒരു അഞ്ചു മണിക്കോ അല്ലെ ആറുമണിക്കോ ഒരു ഒരു പോസ്റ്റ് ഇടുന്ന പറയുന്നു നമ്മളിട്ടാൻ പറയുന്നു അതിന്റെ ഫംഗ്ഷന് കയറുന്നു അതിൻ്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വന്നത് എനിക്കറിയില്ല ഇല്ലാത്തൊരു കാര്യം സംസാരിക്കുമെന്ന് അത് ഞാൻ പറഞ്ഞു എന്താണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു അതെ അതെ ആവേശത്തിന് പിടികട്ട് കൊള്ളാന്ന് കണ്ടിട്ടുണ്ട് എന്ത് ചെയ്യാൻ പറ്റി മാധ്യമം അങ്ങനെയാണല്ലോ ഇപ്പൊ ഒന്നും കിട്ടിയില്ലേ നിങ്ങളെ കാര്യം പിടിച്ചു ഇത്രയേ ഉള്ളൂ വേറെ എന്ത് കൈ സന്തോഷം സമാധാനായിട്ടാ അതാ പറഞ്ഞ ഒരു പൂ ചോദിച്ചാൽ ഒരു വസന്തം വരുന്ന ആളാണ് ഓൺലാസ് മനസ്സിലായോ പറഞ്ഞു ഇങ്ങനെ വിളിച്ചെന്ന് പറഞ്ഞപ്പന്റെ അടുത്ത് പറഞ്ഞു നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിളിച്ചു പറയണം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വിളിച്ചോ മാനേജ്മെന്റ് അടുത്തും മറ്റുള്ള പൊത്രക്കാരുടെ അടുത്തും ഒക്കെ വിളിച്ചു പറയണം ഇതാണ് മോഹൻലാൽ എന്ന് പറയുന്ന ഒരാൾ എന്റെ അടുത്ത് രാവിലെ ഒരു പൊത്രക്കെന്ന് വിളിച്ച് ചോദിച്ചത് പിന്നെ സി എംഒക്കെ ആണെങ്കിൽ എന്തായാലും അപ്പൊ അവരത് പറഞ്ഞത് മനുഷ്യൻ എന്തൊരു ഇതാണെന്നുള്ള ആൾ എന്നാലും ഇങ്ങനെ മോനെ എന്നൊക്കെ പറഞ്ഞു വിളിച്ചല്ലേ അതെ ഓക്കെ ഓക്കെ